മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും വിമർശിച്ച് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ അതിലേറ്റവും പ്രധാനിയായ ഒരു വ്യക്തിയാണ് gsakthidharan. ശക്തിധരൻ്റെ എഴുത്തിലെ മൂർച്ചയേറിയ വാക്കുകൾ എപ്പോഴും ഇടതുപക്ഷത്തെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു കുറിപ്പുമായി അദ്ദേഹം വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. തൻ്റെ ഫേസ്ബുക്കിലൂടെ ആയിരുന്നു ശക്തിധരൻ കുറിപ്പ് പങ്കുവച്ചത്. ശക്തിധരൻ്റെ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. കൈകൾ ശുദ്ധമെന്ന് തെളിഞ്ഞില്ലേ? സംസ്ഥാനത്ത് 23 വാർഡുകളിലേക്ക് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കോൺഗ്രസിനെയും BJPയെയും ഞെട്ടിക്കുന്നതാണ് എന്നതിൽ സംശയമില്ല. ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നതിൻ്റെ പരിച്ഛേദം ഈ ഫലത്തിലുണ്ടെന്ന് വിജയശ്രീലാളിതരായ പാർട്ടികൾ പോലും കരുതുന്നുണ്ടാകില്ലെങ്കിലും ഇതിൽ ഉൾച്ചേർന്നിരിക്കുന്ന സന്ദേശത്തെ പാടെ അവഗണിക്കാൻ തോറ്റവർക്കാകില്ല. മണ്ഡലാടിസ്ഥാനത്തിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഇതായിരിക്കില്ല ഫലമെന്നത് വെറും മുട്ടാപ്പോക്ക് വാദമാണ്, കണ്ണിൽ പൊടിയിടലാണ്. പച്ചയ്ക്കു പറഞ്ഞാൽ തോറ്റ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും ജനങ്ങൾ വെറുക്കുന്നുവെന്ന് തുറന്നു സമ്മതിക്കാൻ എന്തിനു മടിക്കണം? ജനങ്ങൾ അവരുടെ ചങ്കാണ് പറിച്ചു കാണിച്ച ജയിച്ച ചിഹ്നങ്ങൾ. അതേസമയം ചിലരുടെ ക്ഷുദ്രപ്രവർത്തനം കാരണം കേരളത്തിലാകെ ഒരു സാമുദായിക അടിയൊഴുക്കുണ്ടെന്ന പ്രചാരണം കുറച്ചു നാളായി ശക്തമാകുന്നുണ്ട്. അത് തെറ്റോ ശരിയോ ആകാം. ഈ ഫലത്തിൽ അത് പ്രതിഫലിക്കുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. എങ്ങനെയാണ് ജനങ്ങൾ പൊടുന്നനെ ഇങ്ങനെ കീഴ്മേൽ മറിയുന്നത്? ഇതാണ് യഥാർത്ഥ വിധിയെങ്കിൽ ഇരുകൈ ഉയർത്തി അത് സ്വീകരിക്കണം. മറ്റേ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മലർത്തിയടിച്ച് കാണിച്ചു തരാം എന്ന് വാദിക്കുന്നത് മൗഢ്യമാണ്. ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ നല്ലൊരു നാളേക്ക് വേണ്ടി ജീവനും ചോരയും ചിന്തിയ ധീരന്മാരുടെ ഒസ്യത്താണ് നമ്മൾ വിയർപ്പൊഴുക്കാതെ ഇന്ന് വലിച്ചു വാരി തിന്നുന്നത്. അധികാരപ്രമത്തത്തിൽ സമനില തെറ്റിയ ഭരണാധികാരിയും ആർത്തിപ്പണ്ടാരങ്ങളായ അയാളുടെ കുടുംബവും OV വിജയൻ്റെ ധർമ്മപുരാണത്തിൽ നിന്നും പുനർജനിച്ച കുറേ മ്ലേച്ഛ കഥാപാത്രങ്ങൾക്കും വേണ്ടിയാണ് നിസ്വരരായ അവർ എല്ലാം ത്യജിച്ചതെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അതിനെ ചെറുക്കാൻ ഇപ്പോഴുള്ള വെടിമരുന്ന് പോരാ. ഇപ്പോൾ ഉച്ചഭാഷികളിലെ സിംഹഗർജനമാണ് ഇടതടവില്ലാതെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വെറും മുക്കുപണ്ടമാണ്. സെക്രട്ടേറിയറ്റിൽ ചീഫ് സെക്രട്ടറിയായി 8 വർഷം മുൻപ് അടുത്തൂൺ പറ്റിയ കണ്ടത്തിൽ മാത്യു ഇബ്രഹാമിന് ഇനിയും സെക്രട്ടേറിയറ്റിലെ ക്ലോസറ്റിൽ തന്നെ ശേഷിച്ച കാലം കൂടി തൂറുകയും പെടുക്കുകയും പ്രതിമാസം അതിന് 5 ലക്ഷം പ്രതിഫലം കിട്ടുകയും ചെയ്യണമെന്ന് ശാഠ്യം പിടിച്ചാൽ ഒറ്റ പരിഹാരമേയുള്ളൂ. നേരെ വയനാട്ടിൽ കാത്തിരിക്കുന്ന ആരൊക്കെയുണ്ട്. അതേ ഇനി വഴിയുള്ളൂ. ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിട്ടിഴയുന്ന അഭിമാനബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു കൂട്ടരുടെ വോട്ടാണ് ഇവിടെ ജനാധിപത്യത്തെ തോൽപ്പിച്ചത്. അതും കൂടി ചേർന്നതാണ് നമ്മുടെ സമൂഹമെന്നതിൽ തർക്കമില്ല. ജനങ്ങൾ പട്ടിണിയിലും പഞ്ഞത്തിലും കഴിയുമ്പോൾ അഗതി പെൻഷൻ പോലും മാസങ്ങളായി കിട്ടാൻ പോക്കില്ലാതെ ഭരണകൂടം ഉഴലുമ്പോൾ ഖജനാവ് കൊള്ളയടിച്ച മകൾ ജയിലിൽ അടയ്ക്കപ്പെടാതിരിക്കാൻ മണിക്കൂറിന് ദശലക്ഷം വച്ച് വക്കീൽ ഫീസും മുഖ്യമന്ത്രിയുടെ അഭീഷ്ടത്തിനൊത്ത ഭരണചക്രം തിരിച്ച് കൊള്ള നടത്തി കപ്പം കൊണ്ടുപോകാൻ സേവക പരീക്ഷയായി രാജഭരണകാലത്തെ പോലെ മുച്ചൂട് മുടിക്കാൻ വേഷം കെട്ടി നിൽക്കുന്ന കണ്ടത്തിൽ മാത്യു ഇബ്രഹാമാരും ഇതിൽ ഒരു രോഷവുമില്ലെങ്കിൽ കൊണ്ട് കളഞ്ഞൂടെ കേരളത്തെ അറബിക്കടലിൽ? വാഴുന്നവരുടെ കൈകൾ എത്ര ശുദ്ധം. ഇങ്ങനെയായിരുന്നു ജി ശക്തിധരൻ്റെ Facebook പോസ്റ്റ്.